നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകീകൃത പെൻഷൻ പദ്ധതി ഉറപ്പാക്കുന്നത് രാജ്യത്തിന്റെയും ജീവനക്കാരുടെയും സാമ്പത്തിക സുരക്ഷ. പെൻഷൻ പദ്ധതിയിലെ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതി. സർക്കാർ ജീവനക്കാരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളുടെ സാമ്പത്തിക സ്ഥിരത കൂടി കാത്തു സൂക്ഷിക്കുന്ന തരത്തിലാണ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. പെൻഷൻ ലഭിക്കുന്നവർക്ക് സുരക്ഷിതമായ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഈ പദ്ധതി സഹായകരമാണ്. വിരമിച്ചവർക്ക് അവരുടെ അവസാന സേവനത്തിന്റെ പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനമാണ് യു പി എസ് ഉറപ്പു നൽകുന്നത്. മുൻ പ്രധാനമന്ത്രി നടപ്പാക്കിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെയാണ് പുതിയ പദ്ധതിയും സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ജീവനക്കാരിൽ നിന്നും സർക്കാരിൽ നിന്നുമുള്ള സംഭാവനകൾ നിർബന്ധമാക്കുന്നതിലൂടെ മികച്ചൊരു മാതൃക കൂടിയാണ് കേന്ദ്രം നടപ്പാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് താങ്ങാനാകാത്ത സാമ്പത്തിക ബാധ്യതകൾ സൃഷ്ടിച്ച പഴയ പെൻഷൻ പദ്ധതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് U P S. U P എസിന്റെ ഏറ്റവും ഗുണകരമായ വശം സുപ്രധാന മൂലധന നിക്ഷേപങ്ങൾ നടത്താൻ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളെ പദ്ധതി അനുവദിക്കുന്നുവെന്നതാണ്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വിവേകപൂർണമായ ബദൽ കൂടിയാണിത്. യു പി എസിൽ കേന്ദ്ര സർക്കാർ വിഹിതം അടിസ്ഥാന ശമ്പളത്തിന്റെ പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ജീവനക്കാരുടെ വിഹിതം പത്ത് ശതമാനവും. പെൻഷൻകാരുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഇതുവഴി സാധിക്കുന്നു. യു പി എസ് നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് തങ്ങളുടെ സാമ്പത്തിക സ്ഥിരതയെ ബാധിക്കാതെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളിലേക്കും സാമൂഹിക ക്ഷേമ പദ്ധതികളിലേക്കും മതിയായ നിക്ഷേപം തുടരാൻ സാധിക്കും. ചുരുക്കത്തിൽ സാമ്പത്തിക സ്ഥിരതയും സാമൂഹിക സുരക്ഷയും ഉറപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കം കൂടിയാണ് യു പി എസ് പദ്ധതി. ഇത് വെറുമൊരു പെൻഷൻ പരിഷ്കരണം മാത്രമല്ല, രാജ്യത്തെ ജനങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും ആവശ്യമായ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തി സുരക്ഷിതമായ ഭാവി സൃഷ്ടിക്കുന്ന വിശാലമായൊരു പദ്ധതി കൂടിയാണിത്. രാജ്യം വളരുന്നതിനനുസരിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യം ഉറപ്പാക്കുന്നതിനൊപ്പം ദശലക്ഷക്കണക്കിന് വരുന്ന സർക്കാർ ജീവനക്കാരുടെ സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കുന്നതിനും യു പി എസ് സഹായകമാകും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.